പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. അബ്രാഹത്തിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രൻ യേശുക്രിസ്തുവിൻ്റെ വംശാവലി ഗ്രന്ഥം. അബ്രാഹം ഇസഹാക്കിൻ്റെ പിതാവായിരുന്നു. ഇസഹാക്ക് യാക്കോബിൻ്റെയും യാക്കോബ് യൂദയായുടെയും സഹോദരന്മാരുടെയും പിതാവായിരുന്നു. താമാറിൽ നിന്ന് ജനിച്ച ഫെരേസിൻ്റെയും സേരായുടെയും പിതാവായിരുന്നു യൂദ. പെരേസ് ഹെ ഹെസ്രോൻ്റെയും ഹെസ്രോൻ ആരാമിൻ്റെയും പിതാവായിരുന്നു. ആരാം അമിനാദാബിൻ്റെയും അമിനാദാബ് നഹ്ഷോൻ്റെയും നഹ്ഷോൻ സൽമോൻ്റെയും പിതാവായിരുന്നു. സൽമോൻ റാഹാബിൽ നിന്ന് ജനിച്ച ബോവാസിൻ്റെയും ബോവാസ് റൂത്തിൽ നിന്ന് ജനിച്ച ഓബദിൻ്റെയും ഓബദ് ജെസ്സയുടെയും ജെസ്സെ ദാവീദിൻ്റെ ദാവീദ് രാജാവിൻ്റെയും പിതാവായിരുന്നു. ദാവീദ് ഊറിയായുടെ ഭാര്യയിൽ നിന്ന് ജനിച്ച സോളമൻ്റെ പിതാവായിരുന്നു. സോളമൻ റഹോബാമിൻ്റെയും റഹോബാവാം അബിയായുടെയും അബിയ ആസായുടെയും പിതാവായിരുന്നു. ആസ യോസാഫാത്തിൻ്റെയും യോസാഫാത്ത് യോറാമിൻ്റെയും യോറാം ഓസിയായുടെയും ഓസിയ യോദാമിൻ്റെയും യോദാം ആഹാസിൻ്റെയും ആഹാസ് ഹെസേക്കിയായുടെയും ഹെസേക്കിയ മനാസെയുടെയും മനാസെ ആമോസിൻ്റെയും ആമോസ് ജോസിയായുടെയും പിതാവായിരുന്നു. ബാബിലോൺ പ്രവാസകാലത്ത് ജനിച്ച യാക്കോണിയായുടെയും സഹോദരന്മാരുടെയും പിതാവായിരുന്നു ജോസിയ. യാക്കോണിയ ബാബിലോൺ പ്രവാസത്തിന് ശേഷം ജനിച്ച സലാത്തിയേലിൻ്റെയും സലാത്തിയേൽ സൊറാബേലിൻ്റെയും പിതാവായിരുന്നു. സൊറാബാബേൽ അബിയൂദിൻ്റെയും അബിയൂദ് എലിയാക്കിമിൻ്റെയും എലിയാക്കിം ആസോർ ആസോറിൻ്റെയും ആസോർ സോ സാദോക്കിൻ്റെയും സാദോക്ക് അക്കീമിൻ്റെയും അക്കീം എലിയൂദിൻ്റെയും എലിയൂദ് എലൈസറിൻ്റെയും എലൈസർ മദാൻ്റെയും മദാൻ യാക്കോബിൻ്റെയും പിതാവായിരുന്നു. യാക്കോബ് മറിയത്തിൻ്റെ ഭർത്താവായ ജോസഫിൻ്റെ പിതാവായിരുന്നു. അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചു. ഇങ്ങനെ അബ്രാഹം മുതൽ ദാവീദ് വരെ പതിനാലും ദാവീദ് മുതൽ ബാബിലോൺ പ്രവാസം വരെ പതിനാലും ബാബിലോൺ പ്രവാസം മുതൽ ക്രിസ്തു വരെ പതിനാലും തലമുറകളാണ് ആകെയുള്ളത്. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.
എൻ്റെ ജീവിതത്തിൻ്റെ ഉത്ഭവവും ഉറവിടവും തേടിയുള്ള യാത്രയാണ് ക്രിസ്മസ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ ഉത്ഭവവും ഉറവിടങ്ങളും തേടിയുള്ള യാത്രയാണ്. ക്രിസ്മസ് ആഘോഷമെന്നത് നമുക്കായി വിയർപ്പൊഴുക്കിയ പൂർവികരിലേക്കും കടന്നു വന്ന വഴികളിലേക്കും തിരിച്ചുപോയി അവർക്കും കൂടി പ്രാർത്ഥിക്കാനുമുള്ള പ്രാർത്ഥിക്കാനും കൂടിയുള്ളതാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ ഉത്ഭവങ്ങളിലേക്കും ഉറവിടങ്ങളിലേക്കും പൂർവികർ കടന്നു പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ ഉത്ഭവവും ഉറവിടവും ആത്മീയതയും യേശുക്രിസ്തുവിലാണ്. ആത്മീയ ജീവിതത്തിൻ്റെ ഉറവിടങ്ങളിൽ നിന്നും ഞാൻ തെന്നിമാറി പോയിട്ടുണ്ടെങ്കിൽ ഉണ്ണീശോയുടെ പുൽക്കൂട്ടിലേക്ക് ഞാൻ തിരിച്ചു നടക്കട്ടെ. എൻ്റെ ഉണ്ണീശോയെ, ആധുനിക ലോകത്തിൻ്റെ അതിപ്രസരത്തിൽ നിന്നും അനശ്വരമായ ആത്മീയ ജീവിതത്തിൻ്റെ ഉറവിടങ്ങളിലേക്ക് എന്നെ നയിക്കണമേ. എനിക്ക് വേണ്ടി വിയർപ്പൊഴുക്കിയ മൺമറഞ്ഞുപോയവരെ അനുഗ്രഹിക്കണമേ എന്ന് ഉണ്ണീശോയെ അങ്ങയോട് ഞാൻ യാചിക്കുന്നു. സ്നേഹമുള്ള ഉണ്ണീശോയെ, അവർ പകർന്നു തന്ന വിശ്വാസദീപം എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ കെടാവിളക്കാക്കണമേ. ആമേൻ.
പുൽത്തൊഴുത്തിലെ പുണ്യമായ ദിവ്യ പൈതലേ, എന്നെ നിന്റെ പുൽക്കൂട്ടിൽ ആനന്ദഗാനമാലപിക്കുന്ന മാലാഖയാക്കി മാറ്റണമേ.
വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ആറ് മുതൽ എട്ട് വരെയും പത്തൊമ്പത് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ. ദൈവം അയച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ്റെ പേര് യോഹന്നാൻ എന്നാണ്. അവൻ സാക്ഷ്യത്തിനായി വന്നു, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ, അവൻ വഴി എല്ലാവരും വിശ്വസിക്കാൻ. അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ വന്നവനാണ്. നീ ആരാണ് എന്ന് ചോദിക്കാൻ യഹൂദൻ യഹൂദർ ജെറുസലേമിൽ നിന്ന് പുരോഹിതന്മാരെയും ലേവ്യരെയും അയച്ചപ്പോൾ യോഹന്നാൻ്റെ സാക്ഷ്യം ഇതായിരുന്നു: ഞാൻ ക്രിസ്തുവല്ല. അവൻ അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചു. അവർ ചോദിച്ചു, എങ്കിൽ പിന്നെ നീ ആരാണ്? ഏലിയായോ? അല്ല എന്ന് അവൻ പ്രതിവചിച്ചു. അവർ വീണ്ടും ചോദിച്ചു, എങ്കിൽ നീ പ്രവാചകനാണോ? അല്ല എന്ന് അവൻ മറുപടി നൽകി. അവർ വീണ്ടും ചോദിച്ചു, അങ്ങനെയെങ്കിൽ നീ ആരാണ്? ഞങ്ങളെ അയച്ചവർക്ക് ഞങ്ങൾ എന്തു മറുപടി കൊടുക്കണം?
നിന്നെക്കുറിച്ച് തന്നെ നീ എന്തു പറയുന്നു? അവൻ പറഞ്ഞു, ഏശയ്യാ ദീർഘദർശി പ്രവചിച്ചതുപോലെ കർത്താവിൻ്റെ വഴികൾ നേരെയാക്കുവിൻ എന്ന് മരുഭൂമിയിൽ നിന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാണ് ഞാൻ. ഫരിസേയരാണ് അവരെ അയച്ചത്. അവർ അവനോട് ചോദിച്ചു, നീ ക്രിസ്തുവോ ഏലിയായോ പ്രവാചകനോ അല്ലെങ്കിൽ പിന്നെ സ്നാനം നൽകാൻ കാരണമെന്ത്? യോഹന്നാൻ പറഞ്ഞു, ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ നിങ്ങൾ അറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട്. എൻ്റെ പിന്നാലെ വരുന്ന അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. യോഹന്നാൻ സ്നാനം നൽകിക്കൊണ്ടിരുന്ന ജോർദാൻ്റെ അക്കരെ ബഥാനിയയിലാണ് ഇത് സംഭവിച്ചത്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.
എൻ്റെ ഉണ്ണീശോയെ, നിന്റെ സ്നേഹാഗ്നിയാൽ എൻ്റെ ഹൃദയത്തെ പ്രകാശിപ്പിക്കണമേ. എൻ്റെ ഉണ്ണീശോയെ, നിന്റെ സ്നേഹാഗ്നിയാൽ എൻ്റെ ഹൃദയത്തെ പ്രകാശിപ്പിക്കണമേ. എൻ്റെ ഉണ്ണീശോയെ, നിന്റെ സ്നേഹാഗ്നിയാൽ എൻ്റെ ഹൃദയത്തെ പ്രകാശിപ്പിക്കണമേ.